തമിഴ്നാട് മുൻമന്ത്രിയും എം എൽ എയുമായ സെന്തിൽ ബാലാജിയുടെ ജാമ്യാപേക്ഷ മദ്രാസ് ഹൈക്കോടതി തള്ളി. സെന്തിൽ ബാലാജിക്ക് ജാമ്യത്തിന് അർഹതയില്ലെന്ന് ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷ് നിരീക്ഷിച്ചു. എന്നാൽ മൂന്ന് മാസത്തിനകം കേസിൽ വിചാരണ പൂർത്തിയാക്കാൻ പ്രത്യേക കോടതിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. കൈക്കൂലി കേസിൽ കഴിഞ്ഞ വർഷം ജൂണിലാണ് സെന്തിൽ ബാലാജിയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇന്ന് ദേശീയ ശാസ്ത്ര ദിനം. വികസിത ഭാരതത്തിനായി തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ എന്നതാണ് ഈ വർഷത്തെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. ന്യൂഡൽഹിയിൽ ഇന്ന് ശാസ്ത്രദിനത്തോടനുബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രത്യേക പരിപാടി സംഘടിപ്പിക്കും. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പ്രദർശനം ഉദ്ഘാടനം ചെയ്യും.
ഭൗതിക ശാസ്ത്രജ്ഞൻ സർ സി വി രാമന്റെ നൊബേൽ പുരസ്കാരത്തിന് അർഹമായ കണ്ടുപിടുത്തം രാമൻ പ്രഭാവത്തിന്റെ സ്മരണയ്ക്കായാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ National Council for Science and Technology Communication ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യയൊട്ടാകെ സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ, മറ്റ് വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ശാസ്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുന്നതിനാണ് ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത്. മനുഷ്യക്ഷേമത്തിനായുള്ള ശാസ്ത്രമേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ഈ ദിനത്തിൽ പ്രദർശിപ്പിക്കും. ഇതിനു പുറമെ ഇന്ത്യയിൽ ശാസ്ത്രബോധമുള്ള പൗരന്മാർക്ക് മെച്ചപ്പെട്ട അവസരമൊരുക്കുക, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ജനകീയമാക്കുക എന്നീ ലക്ഷ്യങ്ങളും ശാസ്ത്രദിനത്തിൽ ആവിഷ്കരിക്കുന്നു. രാജ്യം ശാസ്ത്രമേഖലയിൽ നിരവധി പുരോഗതികളാണ് നാൾക്കുനാൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത രാജ്യമാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിൽ ശാസ്ത്രരംഗത്ത് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ കരുത്തേകുന്നു. ചന്ദ്രയാൻ മൂന്നും ആദിത്യ എൽ വണ്ണും ഗഗൻയാനുമെല്ലാം ഇന്ത്യയുടെ യശസ്സുയർത്തിയ നേട്ടങ്ങളാണ്. യുവാക്കൾക്കിടയിൽ ഗവേഷണവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. വികസിത് ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഇത്തരം പ്രവർത്തനങ്ങൾ പ്രാധാന്യമർഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Doordarshan.